V T food and ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ കടും ചൂടിലും നമ്മുടെ പുതിന എങ്ങനെ രക്ഷിക്കാം എന്നുള്ളതാണ്. അത് നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മുടെ പുതിന ഞാൻ കാത്തു രക്ഷിക്കുന്നുണ്ട്. ഇത് നോക്കിയേ, ഇതാണ് ഈ പുതിന എനിക്ക് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് പുതിന വാങ്ങിച്ചപ്പം നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഞാൻ നട്ടുപിടിപ്പിച്ചതാണ് ഇത്. അപ്പം ഇതിനെ നമ്മുടെ പുതിന നമ്മുടെ വീട്ടിൽ ഒരു മൂട് വെച്ച് പിടിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ വയറ്റിൻ്റെ അസുഖങ്ങൾക്കായാലും നമ്മളൊരു ബ്രെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ബ്രെഡിന് ഒരു പുതിന ചട്നി ഉണ്ടാക്കുന്നതിനായാലും ഒരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിനകത്തിടുന്നതിനായാലും ഏത് കാര്യത്തിനായാലും പുതിന ഇച്ചിരി നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങും ഓടിപ്പോയി ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് അതിനകത്തുനിന്ന് പിച്ചി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ ഇനി ഇത് നശിച്ചു പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ അടുത്ത ഒരു പാത്ര ഒരു ചട്ടിയിലോട്ട് നമ്മളങ്ങ് വെച്ച് പിടിപ്പിക്കണം. അതെങ്ങനെ വെച്ച് പിടിപ്പിക്കാമെന്നുള്ളൊരു വീഡിയോ ഞാനിപ്പോൾ കാണിക്കാം നിങ്ങളെ. അതിനാവശ്യമായിട്ടുള്ള ഞാൻ നടുന്ന ചട്ടി ഇതാണ്. അപ്പോൾ ഈ ചട്ടിക്കകത്തോട്ട് ട്രീറ്റ് ചെയ്ത മണ്ണുണ്ട്. മണ്ണും ചാണകപ്പൊടിയും മാത്രമേ ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ. കുറച്ച് ചാ ചകിരിപ്പൊടിയും കൂടെ ഇതിനകത്ത് ഉണ്ട്. അതുകൂടെ മിക്സ് ചെയ്ത് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്തിട്ട് വെച്ചാൽ മാത്രം മതി. ആവശ്യത്തിനുള്ള വെള്ളവും നമ്മൾ കൊടുക്കണം. അത്ര മാത്രമേ വേണ്ടൂ. നമുക്ക് നല്ലതുപോലെ പുതിന കിളിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നമുക്കുണ്ടാക്കാം. മണ്ണിൻ്റെ കൂട്ടത്തിൽ അത് ചാണകപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ട്രീറ്റ് ചെയ്ത മണ്ണ്, കുറച്ച് ചകിരിപ്പൊടി, അതായത് ചാണകപ്പൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന പാത്രത്തിനകത്ത് ഹോളിന് ഹോൾ അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്തോട്ട് നമ്മൾ ച കുറച്ച് ചെറിയ ചരലിട്ടിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് വേണം നമ്മൾ മിക്സ് ചെയ്ത മണ്ണിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇനി നടാനായിട്ട് ഞാൻ അതിനകത്തുനിന്ന് രണ്ട് തണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നടാം. ഇതുണ്ട്, ഈ ഒരു സാധനം എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കിങ്ങനെ വളച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം മേലോട്ട് നമുക്ക് കിളിച്ച് വരും. ഇതുപോലെ വളച്ച് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മേളിലോട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇതാ ഇനി ഇതൂടെ വേണമെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഇതൂടെ അങ്ങ് വെച്ച് കൊടുക്കുക, വേറെ ചട്ടിയിലോട്ടാക്കുന്നില്ല. എനിക്ക് പുതിന ഉള്ളത് കൊണ്ട് ഇതൂടെ അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞ് മേളിലോട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇപ്പോൾ ഉണ്ടല്ലോ, ഇത് നല്ല വെയിലായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ എടുത്തപ്പോൾ ഒരു വാട്ടൽ പോലെ ആ ഇലയ്ക്കൊക്കെ തോന്നിക്കുന്നത്. ഇനി ഇത് നമ്മൾ തണലത്ത് തന്നെ അങ്ങ് വെച്ചിരുന്നാൽ മതിയേ. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് അത് ഇതുമായിട്ടങ്ങ് ഇഴുകി ചേർന്നോളും. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ആവശ്യത്തിന് മാത്രമുള്ള വെള്ളം രാവിലെയും വൈകിട്ടും അതിന് തളിച്ചു കൊടുക്കണം. ഇതൊന്ന് പച്ച പിടിച്ച് വരുന്നത് വരെ. കണ്ട കണ്ട. അപ്പോൾ ഈ പുതിന എങ്ങനെ നട്ട് വളർത്തുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ വളച്ച് വെച്ചില്ലെങ്കിലും ദേ ഇതുപോലുള്ളതിൻ്റെ, ഇപ്പോൾ എനിക്കിത് ആവശ്യമില്ല, ഇപ്പം ഞാനത് ഒടിച്ചു കഴിഞ്ഞാൽ വേസ്റ്റായി പോവും. ഇതാണ്ടേ ഇതുപോലുള്ളതിൻ്റെ മണ്ട ഒരു രണ്ട് മൂന്ന് ഇല നമുക്കിനി പിച്ചി മാറ്റാം. പിച്ചി മാറ്റിയാൽ വെച്ചത് ഇത് ഒരു കഷ്ണം നിങ്ങൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് പൊട്ടി പൊട്ടി കിളിച്ചോളും. അങ്ങനെ നമുക്ക് പുതിന വളർത്തിയെടുക്കാം. നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ള സാധനം നമ്മൾ തന്നെ നട്ട് വളർത്തിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ നമുക്ക് വിഷമില്ലാത്ത പുതിന ചട്നി കഴിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.